Hello everyone, how are you all? Welcome to another episode of English with Habish. So my dear friends, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രേസേന്റ്റ് പെർഫെക്റ്റ് റ്റെൻസിനെ കുറിച്ചാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള ആറ് സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പ്രേസേന്റ്റ് പെർഫെക്റ്റ് റ്റെൻസ് ഉപയോഗിക്കാറ്. Okay, so let's get into much more detail about each and every one of them. So let's discuss the first point, to indicate completed activity in the immediate past. നമുക്കൊരു സിറ്റുവേഷൻ തിങ്ക് ചെയ്യാം. Johnny's father started a new travel agency today. ജോണിൻ്റെ father ഇന്ന് ഒരു ട്രാവൽ ഏജൻസി തുടങ്ങി. So he's calling all his friends and letting them know. അപ്പോൾ അവൻ അവൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് പറയാണ്, ഗൈസ്, എൻ്റെ ഫാദർ ഒരു ട്രാവൽ ഏജൻസി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയതാണ്, ഇപ്പോൾ തന്നെ വിളിച്ച് പറയുന്നുണ്ട്. ഓക്കെ, സോ ഇമീഡിയറ്റ് പാസ്റ്റിൽ അപ്പോൾ തന്നെ നയൻ ഓ ക്ലോക്കിന് ഇനോഗ്രേഷൻ നടന്നാൽ നയൻ തേർട്ടി ആകുമ്പോൾ മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടായി, guys, you know what, my father has started a new travel agency. അപ്പോൾ നിങ്ങളെല്ലാവരും ടിക്കറ്റ് ഇവിടെ തന്നെ എടുക്കണം. My father has started a new travel agency. Okay, so has വരുന്നത് എന്തുകൊണ്ടാണ്? സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ടാണ്. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഹാവ് വരട്ടെ. Okay, so to talk about completed activity in the immediate past നമ്മൾ പ്രേസേന്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കും. എന്താണ് അതിൻ്റെ formula? Subject plus has or have plus V three form. Okay my friends, let me explain further. ഇവിടെ എന്താണ് പറയുന്നത്? To indicate completed activity in the immediate past. Okay, immediate പാസ്റ്റിൽ complete ആയ ആക്ടിവിറ്റിയെ കുറിച്ച് പറയാനാണ് നമ്മൾ പ്രേസേന്റ്റ് പെർഫെക്റ്റ് അഥവാ subject plus has or have plus V three ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആദ്യം ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കൂ. ഓക്കെ, അവിടെ കൊടുത്തിരിക്കുന്നത് പ്രസന്റ് ടൈം പത്ത് മണി മോർണിംഗ് ആണ്. ഓക്കെ, ടീച്ചർ ജോണിനോട് ചോദിക്കുന്നു, നീ പ്രാതൽ കഴിച്ചോ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പോൾ ജോണി പറയുന്നു, yes, I have had my breakfast. Johnny പറയുന്നത് I have had my breakfast. Present perfect വെച്ചിട്ടാണ് പറയുന്നത്, അതേ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. ജോണി എത്ര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്? ഒമ്പത് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ പത്ത് മണിക്ക് ടീച്ചർ ചോദിക്കുമ്പോൾ ഇതൊരു ഇമീഡിയറ്റ് പാസ്റ്റ് ആണ്, ശരിയല്ലേ? ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ടീച്ചർ പത്ത് മണിക്ക് ചോദിച്ചു. അപ്പോൾ പത്ത് മണിക്ക് ജോണി പറഞ്ഞു yes, I have had my breakfast. കാരണം എന്താണ്? ഇമീഡിയറ്റ് പാസ്റ്റ് ആണ്. റൈറ്റ് സൈഡ് തന്നെ നോക്കൂ. രാത്രി ജോണിൻ്റെ ഫാദർ വീട്ടിലേക്ക് വന്നു. ഓക്കെ, ജോണിൻ്റെ ഫാദർ വീട്ടിലേക്ക് വന്നിട്ടാകുമ്പോൾ ജോണിൻ്റെ ഫാദർ രാത്രി പത്തേ കാലാകുമ്പോൾ ചോദിച്ചു, നീ പ്രാതൽ കഴിച്ചോ അല്ലെങ്കിൽ കഴിച്ചിരുന്നോ? അപ്പോൾ ജോണി പറഞ്ഞു, yes, I ate my breakfast. I ate my breakfast. അതെ, ഞാൻ പ്രാതൽ കഴിച്ചു. This is not immediate past, so the sentence should be in the past tense, simple past tense. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് രാത്രി പത്തേ കാലാകുമ്പോഴത്തേക്ക് ഇമീഡിയറ്റ് പാസ്റ്റ് അല്ല. അപ്പോൾ അതിന് നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ ഉണ്ടാക്കും. ഓക്കെ, സോ ഇമീഡിയറ്റ് പാസ്റ്റ് ആകുമ്പോൾ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റും നമ്മൾ ഫാർ ഫൈ പാസ്റ്റ് ആണെങ്കിൽ, കുറേ ദൂരമുള്ള പാസ്റ്റ് ആണെങ്കിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റും ഉപയോഗിക്കും. Okay, so let's look at some more examples. Okay, I have just finished my homework. ഞാനിപ്പോൾ എൻ്റെ ഹോംവർക്ക് തീർത്തതേ ഉള്ളൂ. സോ ഇത് എന്താണ്? ഇമ്മീഡിയറ്റ് പാസ്റ്റ് ആണ്. She has recently arrived at the airport. അവൾ റീസെൻ്റ് ആയിട്ട് എയർപോർട്ടിലെത്തിയതാണ്. They have just announce the winner of the contest. കോൺടെസ്റ്റിൻ്റെ winner ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ. We have already eaten dinner. So you can read the rest of it. So ഇതിനൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. കാരണം എന്താണ്? ഇമ്മീഡിയറ്റ് പാസ്റ്റ് ആണ്. Let's look at the second point, my dear friends, to describe past events with more relevance in the present. Okay, this is a tricky one, so you have to pay much more attention. So, ആദ്യത്തെ രണ്ട് സംഭവം നടക്കുന്നുള്ളത് പാസ്റ്റിലാട്ടോ. ഓക്കെ, സോ ജോണിൻ്റെ ഫാദർ കാറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അങ്ങനെ ചാവി വഴിയിൽ വെച്ച് കളഞ്ഞുപോയി, താഴെ വീണു. And he didn't know. കാറിൻ്റെ അടുത്ത് എത്തിയിട്ടാകുമ്പോൾ കാറ് തുറക്കാൻ പറ്റിയില്ല. അതാണ് പ്രസൻറ്റ് ടൈം. ഓക്കെ, മൂപ്പരിപ്പോൾ കാറിൻ്റെ ചോട്ടിൽ നിൽക്കുകയാണ്. He can't open it because why? He has lost his keys. അപ്പോൾ നമ്മൾ ഈ സെൻറ്റൻസ് പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ഉണ്ടാക്കുക. Johnny's father has lost his keys. എന്തുകൊണ്ടാണ് ഇത് പ്രസൻറ്റ് പെർഫെക്റ്റിൽ ഉണ്ടാക്കുക? Johnny's father plus has or have. ഇവിടെ ഹാസ് വന്ന കാരണം ജോണീൻ്റെ ഫാദർ സിംഗുലർ ആണ്. Johnny's father plus has plus V three, അതാണ് ലോസ്റ്റ് his keys. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റിൽ ഉണ്ടാക്കാൻ കാരണം മൂപ്പര ചാവി കളഞ്ഞു പോയ സമയത്തിനാട്ടിയും കൂടുതൽ പ്രസക്തി അല്ലെങ്കിൽ റെലവൻസ് ഈ പ്രസൻറ്റ് ടൈമിലാണ്. മൂപ്പര് കാറിൻ്റെ അടുത്തിരിക്കുമ്പോഴാണ്. കാരണം മൂപ്പർക്ക് തുറക്കാൻ കഴിയുന്നില്ല. സോ ഒരു സംഭവം നടന്നു പാസ്റ്റിൽ, അതിനാട്ടിയും കൂടുതൽ പ്രസക്തി നിങ്ങൾക്ക് ഈ പ്രസൻറ്റ് ടൈമിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പ്രസൻറ്റ് പെർഫെക്റ്റ് വെച്ച് ഉണ്ടാക്കണം. Let's look at one example more. ഇവിടെ ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്, പക്ഷെ നമുക്ക് ലാസ്റ്റ് വൺ നോക്കാം. She has earned her certification, making her eligible for the promotion. അവൾ ഒരു സർട്ടിഫിക്കേഷൻ ഏൺ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അത് കാരണം she is eligible for promotion. അതുകൊണ്ട് അവൾക്ക് പ്രൊമോഷൻ കൊടുക്കാമെന്നാണ് മാനേജേഴ്സ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. സോ പാസ്റ്റിലാണ് അവൾക്ക് ഈ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതിനാട്ടിയും കൂടുതൽ പ്രസക്തി ഈ പ്രൊമോഷൻ കൊടുക്കുന്ന സമയത്താണ് ഉള്ളത്, അല്ലെങ്കിൽ റെലവൻസ് ഇപ്പോഴാണുള്ളത്. സോ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തുപയോഗിക്കും? പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കും. Okay, so this is something that you have to think about. ഇത് കുറച്ച് ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലായെന്ന് വരില്ല. Let's look at the third point, my dear friends, to talk about finished and unfinished time. ആദ്യം നമുക്ക് അൺഫിനിഷ്ഡ് ടൈം നോക്കാം. എൻ്റെ അമ്മ ഈ ആഴ്ച രണ്ട് തവണ ബിറിയാണി പാചകം ചെയ്തിട്ടുണ്ട്.
So ഇതിൻ്റെ English translation, my mother has cooked biryani twice this week. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? My mother singular subject plus has plus V three form cooked biryani twice this week. ഇതെന്തുകൊണ്ടാണ് പ്രസൻറ്റ് പെർഫെക്റ്റിൽ വന്നത്? കാരണം അവിടെ this week ഉണ്ട്. This week ഇന്ന് വെനസ്ഡേ ആണെന്ന് വിചാരിച്ചോ, ഇനി ടൈം this വീക്കിലേനും ബാക്കിയുണ്ട്. ടുഡേ ഇത് നാല് മണിയാണെന്ന് വിചാരിച്ചോ, ഇനി പന്ത്രണ്ട് മണി വരെ ടുഡേയിൽ സമയം ബാക്കിയുണ്ട്. This year ഇത് ജൂൺ ആണെന്ന് വിചാരിച്ചോളൂ, അപ്പോൾ ഡിസംബർ വരെ സമയം ബാക്കിയുണ്ട്. This month ഇത് ഒരു പത്താം തീയതി ആണെങ്കിൽ മുപ്പതാം തീയതി വരെ ഈ മാസത്തിൽ സമയം ബാക്കിയുണ്ട്. സോ ഇതൊക്കെ അൺഫിനിഷ്ഡ് ടൈമാണ്. So in unfinished time, if you want to talk about something in unfinished time, you use present perfect. അടുത്തതായി നമുക്ക് ഫിനിഷ് ടൈം നോക്കാം. കഴിഞ്ഞ ആഴ്ച രണ്ട് തവണ അമ്മ ബിറിയാണി പാചകം ചെയ്തു. My mother cooked biryani twice last week. ഇവിടെ നോക്കൂ, subject plus V two form ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലാസ്റ്റ് വീക്ക്, ലാസ്റ്റ് വീക്കിൽ സമയം ബാക്കിയില്ല. യെസ്റ്റർഡേ പന്ത്രണ്ട് മണി ആയതോടുകൂടി യെസ്റ്റർഡേ അവസാനിച്ചു. Last year, last month. So finished time ആകുമ്പോൾ നമ്മൾ സിമ്പിൾ പാസ്റ്റും അൺഫിനിഷ്ഡ് ടൈം ആകുമ്പോൾ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റുമാണ് ഉപയോഗിക്കേണ്ടത്. Next one, fourth point, to talk about complete action when time is unknown. Okay, എന്താണ് ഇതിവിടെ പറയുന്നുള്ളത്? Johnny has completed his martial arts training. Johnny ആയോധന കല പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. Johnny has attended language training before. Johnny ഇതിനു മുമ്പ് ഭാഷാ പരിശീലനം പങ്കെടുത്തിട്ടുണ്ട്. Johnny has passed the interview. Johnny interview പാസ്സായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും എപ്പോഴാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നില്ല. അതാണ് to talk about complete action when time is unknown. Time പറയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ എന്താണ് subject plus has or have plus V three ഉപയോഗിക്കും. Okay, let's look at in much more detail to talk about complete action when time is unknown. ആദ്യം ടൈം അൺനോൺ ആയ സമയത്ത് നമുക്ക് നോക്കാം. Right, we use present perfect. I have visited Paris. Okay, എപ്പോഴാണെന്ന് പറയുന്നില്ല. പക്ഷെ റൈറ്റ് സൈഡ് നോക്കും, I visited Paris last summer. അവിടെ നമ്മൾ ലാസ്റ്റ് സമ്മർ, കഴിഞ്ഞ സമ്മർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. She has finished her homework. She finished her homework at seven P M. കാരണം ഏഴ് മണിക്ക് അവൾ ചെയ്തിട്ടുണ്ട്, ചെയ്തു. He has read the book. അവൻ ബുക്ക് വായിച്ചിട്ടുണ്ട്. He has read the book last month. കഴിഞ്ഞ ആഴ്ച അവൻ പുസ്തകം വായിച്ചിട്ടുണ്ട്. She has eaten sushi. Sushi is an Japanese dish. She ate sushi last night. So left സൈഡിലുള്ള കാര്യത്തിൽ മൊത്തം ടൈം ഫ്രെയിം പറയുന്നില്ല, റൈറ്റ് സൈഡിൽ ടൈം ഫ്രെയിം പറയുന്നുണ്ട്. അതും ഫിനിഷ്ഡ് ടൈമാണ് പറയുന്നുള്ളത്. That is another thing that you have to keep in mind. Okay, Fifth point എന്താണ് my friends? To talk about past life experiences. For example, I have visited Paris, she has lived in three different countries, he has climbed Mount Everest, she has met many famous actors, they have traveled around Europe. ഇതൊക്കെ ലൈഫ് എക്സ്പീരിയൻസസ് ആണ്. സോ ഇതുപോലത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കും. Let's look at the sixth point, my friends, to talk about how much or how many. She has sold half of the fish so far. അവൾ ഇതുവരെ പകുതി മീൻ വിറ്റിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ how much or how many എന്നാണല്ലോ. How much fish, അവൾ പകുതി മീൻ വിറ്റിട്ടുണ്ട്. സോ അത് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കും. Johnny has read half of the book. Johnny ബുക്കിൻ്റെ പുസ്തകത്തിൻ്റെ പകുതി വായിച്ചിട്ടുണ്ട്. So to talk about how much or how many നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കും. Okay, so thank you for watching, my dear friends.